ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ എനിക്ക് സെയിൽ ഈ ആഴ്ചയിലുള്ള ഫുള്ളും തന്നെ ഇന്നലെ തീർക്കണമായിരുന്നു. അപ്പം അതുകൊണ്ട് കൊടുക്കാനുള്ളതെല്ലാം എടുത്തു വന്നപ്പോഴത്തേനും നേരം വൈകൊണ്ട് നമുക്ക് സെയിൽ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഇന്നലെ അതെങ്കിലും കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അത് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇന്നലെ അതുകൊണ്ട് ഒരു ഷോർട്ട് പോലും ഇട്ടില്ല, ഒറ്റ വീഡിയോ പോലും ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോയായി വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഫുൾ പോട്ടുകളാണ് എല്ലാം, നല്ല മദർ പ്ലാന്റും നല്ല തിക്ക് പോട്ടുകളാട്ടോ എല്ലാം വന്നിട്ട് കണ്ടില്ലേ. എല്ലാം നല്ല ബോക്സറിന്റെ ഒരു ബോക്സറിന്റെ ഒരു വെറൈറ്റിയും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാ ബോക്സറും അതിൽ നിന്ന് ഗ്രീനായിട്ട് വന്നിട്ടുള്ള വേറൊരു ബോക്സറിന്റെ വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം അല്ലേ. എല്ലാവരും ഓടി വായോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതെനിക്ക് ആദ്യം കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് ഇതിന്റെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് തീർന്നു പോയി. പിന്നെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, അപ്പോൾ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ പോട്ടാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇച്ചിരി റേറ്റും കൂടുതലും ഉണ്ടാവും കേട്ടോ. എന്താണെന്നറിയാമോ, അതേപോലെയല്ലേ പോട്ട്, വലിയ പോട്ടാണ്. തൈ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്റെ തൈ കണ്ടോ, 1 2 3 4 5, 4 വലിയ തൈകളും ഒരു ചെറുതില്ല കേട്ടോ. 4 തൈൻ്റെ ഫുൾ പോട്ടാട്ടോ ഇത്. ഇത് കൂട്ട് 3 പോട്ടാണ് നമുക്ക് ഇന്നുള്ളത് കേട്ടോ. ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ കണ്ടില്ല, അടിപൊളി പോട്ടുകൾ, നല്ല വലുപ്പത്തിലുള്ള പോട്ടാട്ടോ. പിന്നെ ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഫോട്ടോയും കൂടെ ആവശ്യക്കാർക്ക് ഫോട്ടോയും ഇട്ട് തരാം. അപ്പോൾ കറക്റ്റ് നമുക്ക് മനസ്സിലാവും. അപ്പം ഇതും അതിന്റെ ഒരു പോട്ട് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം നല്ല മദർ പ്ലാന്റ്സ് ആട്ടോ. നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ്, ഒറ്റ ചെറിയ പ്ലാന്റും ഇല്ല ഇന്നത്തെ വീഡിയോയിൽ. എല്ലാം നല്ല അടിപൊളി വലുപ്പത്തിൽ കണ്ടില്ലേ, ഇതിന്റെ ഒരു ഭംഗി നോക്കിയേ. പക്ഷേ എനിക്ക് പേരറിയത്തില്ല കേട്ടോ. നോക്കിയേ, ഇതിനകത്തൊരു ഗ്രീന് ഇലയും കൂടെ കൂടിയിട്ട് കണ്ടോ. ഇത് ആദ്യം കാണിച്ചതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് നമുക്കിത് ഏതെന്ന് പറയാൻ പോലും നമുക്ക് പറ്റത്തില്ല. അതേപോലെ ഇതിലൊരു ഗ്രീൻ ഇല വന്നിട്ട് കുറച്ചും കൂടെ ഭംഗിയില്ലേ, ഇതുണ്ടല്ലേ, നല്ല സുന്ദരികളല്ലേ. അപ്പോൾ ഫുൾ പോട്ടാണ് കേട്ടോ. അതിലും നിറച്ചും തയ്യുണ്ട്. ഞാൻ ആദ്യം ഓർത്ത് ആദ്യം കാണിച്ചത് ഇത് സെയിമാണ്, അല്ല കേട്ടോ, ഇത് രണ്ടും വെറൈറ്റി. ഇത് മാറി കാലാവസ്ഥേന്റെ അനുസരിച്ച് ഇവർ വേറെ വേറെ ചെടികളായി മാറുന്നുണ്ട് കേട്ടോ, മാറി വരുന്നതാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ പിങ്ക്, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കൊടുത്ത പിങ്ക് ലഗസീന്റെ ഒരു, എല്ലാം കൂടി എനിക്ക് കാണുന്നില്ലല്ലേ, വേണ്ടോ, ഒരു 7 പീസിന്റെ ഒരു പോട്ടും കൂടി ഉണ്ട് കേട്ടോ. മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാവേ. ഇതാ 7 പീസിന്റെ ഈ ഒരു പോട്ടും കൂടിയേ ഉള്ളൂ. ബാക്കിയെല്ലാം വലിയ പോട്ടെല്ലാം തീർന്ന കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാട്ടോ. 7 പീസിന്റെയാണ് ഈ പോട്ട് വരുന്നത്. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലഗസീന്റെ വൈറ്റ് ലെഗസി നോക്കിക്കേ, എത്ര സുന്ദരിയാ നോക്കിക്കേ. ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് തൈ എത്രയുണ്ടെന്ന് നോക്കട്ടെ. ആ, ഇതിൽ 4 തൈയാട്ടോ വന്നേക്കുന്നത്. 4 പീസുണ്ട്. ഇത് എല്ലാം ഒരു പീസും ഒരു തൈ മാത്രം കുറച്ചൊരു ചെറുതാണ്, ബാക്കിയെല്ലാം ഒരേപോലത്തെ ആട്ടോ. ഇതാ ഒരേപോലത്തെ നല്ല ഹെൽത്തി അല്ലേ നോക്കി, എന്ത് സുന്ദരിയല്ലേ കാണാനായിട്ട്. അപ്പം ഗ്രീൻ ലെഗസീൻ്റെ പിങ്ക് ലെഗസി, ഗ്രീൻ ലെഗസി, ഇപ്പം വൈറ്റ് ലെഗസി ആയില്ലേ, നമുക്ക് മൂന്നും ആയി കേട്ടോ. മൂന്നും ഒരേപോലെ കിട്ടി. ഞാനിതിന് കുറേ നാളായിട്ട് ഇതിനെ വെച്ചോണ്ടിരുന്നിട്ടാട്ടോ ഇത്രയായി കിട്ടിയത്. നമുക്ക് ഫുൾ പോട്ടായിട്ട് വേണമല്ലോ വീഡിയോ എടുക്കാൻ. എല്ലാവർക്കും ഇപ്പോൾ ഫുൾ പോട്ടാണ് താല്പര്യം, അതുകൊണ്ടാണ് നമ്മൾ ഫുൾ പോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ബോക്സറാണേ. കണ്ടോ, ബോക്സറിൽ ഫുൾ പോട്ടാട്ടോ. 4 തയ്യാന്ന് തോന്നുന്നു കേട്ടോ ഇതിനകത്തുള്ളത്. നോക്കട്ടെ. ആ, ഇതിൽ 3 തയ്യാട്ടോ ഉള്ളത്. ഈ ബോക്സറിൽ 3 തയ്യാട്ടോ ഉള്ളത്. അപ്പോൾ ഈ ബോക്സറിൻ്റെ തന്നെ ഇന്നലെ എനിക്ക് ഒരു നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഗ്രീനിൽ വന്നിട്ട് ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് പണ്ട് മേടിച്ചോണ്ട് വെച്ചാട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്കിവിടെ ഉള്ളതാണ് ഈ ബോക്സർ. അപ്പോൾ അടുത്ത ബോക്സർ ഇത് കണ്ടോ, ഇത് രണ്ട് മാറ്റമല്ലേ നോക്കിക്കേ. ഇത് ഇന്നലെ അല്ല ഇന്നലെ അല്ല കേട്ടോ, ഇത് ഇന്നാളൊരു ദിവസം എനിക്ക് ഇന്നലെ ഞാനൊരിടത്ത് പോയില്ല. ഈ ഒരു ദിവസം ഉണ്ടല്ലോ പോയപ്പോൾ ഒരു നേഴ്സറിയിൽ നിന്ന് കണ്ടിട്ട് ഈ ബോക്സറിൻ്റെ ഗ്രീനാന്ന് പറഞ്ഞ് ഗ്രീൻ വെറൈറ്റിയാണ്, നല്ല രസമായിരുന്നു ഇതിനെ കാണാനായിട്ട്. അപ്പം ഞാൻ അന്ന് കൊണ്ടുവന്ന കുഞ്ഞു തയ്യായിരുന്നു കേട്ടോ, ഒറ്റ തയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ അത് നല്ല വളർന്ന് 2 പീസുണ്ട്. 2 പീസ് കൊണ്ടുവന്നിട്ട് ഫുൾ പോട്ടായിട്ട് ഇതാ നിൽക്കുന്നു, നല്ല മിടുക്കത്തികളായിട്ട്. അപ്പോൾ ഇതിനകത്ത് തൈകളുണ്ടല്ലോ, ഇതിനകത്ത് എത്ര തൈ ഉണ്ടോ നോക്കട്ടെ. ആ, ഇതിനകത്തുണ്ടല്ലോ ഒരു മദർ പ്ലാന്റ് വലിയതും പിന്നെ 1 2 3 തയ്യാട്ടോ. 2 മദർ പ്ലാന്റും ഒരു ചെറിയ പ്ലാന്റും ആട്ടോ ഇതിനകത്തുള്ളത്. 2 മദർ പ്ലാന്റും ഒരു ചെറിയ പ്ലാന്റുമാണ്. കണ്ടില്ലേ, ആ നമ്മുടെ ഈ ബോക്സറും ഈ ബോക്സറും തമ്മിലുള്ള മാറ്റം കണ്ടോ, രണ്ട് മാറ്റമുണ്ട്. ഇത് ഫുള്ള് ഗ്രീനിൽ, ഇതിനിങ്ങനെ ഗ്രീനായിട്ട് തന്നെ നിൽക്കുള്ളൂ കേട്ടോ. ഭയങ്കര രസമാട്ടോ ഇത് കാണാനായിട്ട്. വീഡിയോ കാണുമ്പോലെയല്ല, നമുക്ക് അടുത്ത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ കേട്ടോ. എൻ്റെ ഫോൺ അത്രയ്ക്ക് ക്ലിയറൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് നമുക്ക് ക്ലിയറൊന്നും ഇതിനകത്ത് അറിയില്ല. പക്ഷേ നിങ്ങൾ നേരിട്ട് കാണുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. നമ്മുടെ അടുത്ത സുന്ദരിക്കുട്ടി വന്നിട്ട് ദാ ഈ ഒരു വെറൈറ്റിയാണ് നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ ഒരു വെറൈറ്റി. ഫസ്റ്റ് നമ്മൾ കാണിച്ചില്ലേ അതിൻ്റെ തന്നെ വേറെ അതിൻ്റെ തന്നെ പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് പ്ലാന്റ് സെയിലിന് വെച്ചിട്ടുള്ളൂ. എന്താണെന്നറിയാമോ, ഫുൾ പോട്ടായതുകൊണ്ട് ഇത് വന്നിട്ട് നമുക്ക് 4 തൈകളുണ്ട് കേട്ടോ. 4 തൈകൾ നല്ല സുന്ദരികൾ, കണ്ടാലറിയാലോ, നല്ല സുന്ദരികളല്ലേ നോക്കിക്കേ. അപ്പം നല്ല അടിപൊളി സുന്ദരികളാട്ടോ ഇവർ.
ഇത് കഴിഞ്ഞ ദിവസം ഇത് കിട്ടാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് വേഗം വരണം കേട്ടോ. കുറച്ച് പോട്ടേ ഉള്ളൂ, ഒരു 3 അല്ല 2 പീസായിട്ട് 2 പോട്ടേ ഇതിൻ്റെ ഉള്ളൂ കേട്ടോ. അപ്പം വേഗം ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ കൂട്ടുകാരെ തരാനുണ്ടാവും. നിങ്ങൾ സെയിലിനാകുമ്പോഴത്തേനും ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചവരുണ്ടല്ലോ, മേടിച്ചിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തന്ന് എന്തൊരു ഭംഗിയാണെന്നറിയാവോ. നല്ല അടിപൊളിയായിട്ട് അവർ ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബോക്സറിൻ്റെ ഗ്രീൻ വെറൈറ്റിയിൽ ഈ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇതിനും വന്നിട്ട് എത്ര തൈ ഉണ്ടെന്ന് അറിയത്തില്ല, നോക്കി പറയാം കേട്ടോ. 3, ഇതിൽ വന്നിട്ട് 3 തൈകളാട്ടോ ഉള്ളത്. രണ്ടിൽ 3 തൈകളാണ് ഉള്ളത്. രണ്ടിൻ്റെ 2 പീസ് വെച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും പേടിക്കണ്ട, ഒറ്റ പീസ് വേണ്ടിയവർക്ക് നമ്മൾ ഒറ്റ പീസ് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫുൾ പോട്ട് വേണ്ടിയവർക്ക് ഫുൾ പോട്ടും തരുന്നതായിരിക്കും കേട്ടോ. ഒറ്റ ഫുൾ പോട്ടാണല്ലോ എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. ഫുൾ പോട്ട് വേണേൽ ഫുൾ പോട്ട് തരും, ഒറ്റ പീസാണേൽ അങ്ങനെ തരും, എങ്ങനെ വേണേലും തരും കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ അറോറ, പിങ്ക് അറോറ ഇല്ലേ, ഫുള്ള് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അന്നൊക്കെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നതിനകത്ത് 8 മാത്രം പ്ലാന്റ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിനകത്ത് വന്നിട്ട് ഇതാ 6 ഉള്ളൂ കേട്ടോ. 6 തൈകളേ ഉള്ളൂ കേട്ടോ. 6 ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പക്ഷേ എല്ലാം മദർ പ്ലാന്റാണ് കേട്ടോ. അന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ കൊടുത്തിട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് അതിഷ്ടമായിരുന്നു. സെയിലിനുള്ളവർക്കാകുമ്പം ഒത്തിരി ലാഭം കേട്ടോ. ഇതിങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഒരു തൈയൊക്കെ മേടിക്കുമ്പോൾ 300 രൂപ 350 രൂപയൊക്കെയാണ് ഇവർ നേഴ്സറി ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നല്ലത് നമ്മൾ ഫുൾ പോട്ട് എടുക്കുക തന്നെയല്ലേ, അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞില്ലേ? എല്ലാ സുന്ദരികളും ഞങ്ങൾ റെഡി മണിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം വേഗം വന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ ചെടികൾ കിട്ടുകയുള്ളൂ. കുറച്ച് ചെടികളേ ഉള്ളൂ. അതേപോലെ ആരും വിഷമിക്കേണ്ട, ഒറ്റ പീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ പീസായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഫുൾ പോട്ട് മാത്രം വിൽക്കുന്ന ഒരാളല്ല, എല്ലാവരുടെയും നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും. നോക്കി, എനിക്ക് പിന്നെ ഇതിലോട്ടാണ് കണ്ണു പോകുന്നത് കേട്ടോ. എന്തൊരു രസമല്ലേ ഇത് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ 2 പീസ് കിട്ടിയിട്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ടാണെന്നറിയാം ഇതിനെ ഇങ്ങനെ ആക്കി വെച്ചത്. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയാവോ, പോട്ടി മിക്സ് ചോദിച്ച് ഒത്തിരി കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒത്തിരി കൂട്ടുകാർ. അപ്പോൾ എന്താണെന്നറിയാമോ കൂട്ടുകാരെ, എനിക്കൊരു വീഡിയോ എടുക്കാനിരുന്നത് എന്താ പറയുക, നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഷോപ്പിലോട്ട് പോകുമല്ലോ, പിന്നെ വൈകുന്നേരമാവും വരുമ്പോൾ. അപ്പോൾ എടുക്കാനായിട്ടുള്ള സമയം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം കേട്ടോ. സെപ്പറേറ്റ് ഞാൻ ചോദിക്കുന്നവർക്കൊക്കെ പറഞ്ഞു, വാട്സപ്പിൽ വരുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ വന്നാൽ ഉടനെ ആൾക്കാർ ചോദിക്കുന്നതാണ്, ഇങ്ങനെ ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് അത്ഭുതമാകുന്നു, അതിശയമാകുന്നു എന്നൊക്കെ ആട്ടോ. ഓരോരുത്തരുടെ മെസ്സേജും കാണുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ അടുത്തുനിന്ന് ചെടികൾ പോയാലും നിങ്ങളുടെ അടുത്ത് എത്തിയാലും അതും അതേ ഹെൽത്തിൽ വളരുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഭയങ്കര സന്തോഷം കേട്ടോ. അവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് കെട്ടിയപ്പോൾ നല്ലതായിരുന്നു, പിന്നെ പോയി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അതൊന്നും ഇതുവരെ ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ.
എല്ലാവരും തന്നെ നല്ല, എന്തൊരു ഭംഗിയല്ലേ ഇതിനെ കാണാൻ. എല്ലാവരും തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സായിട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അവർക്ക് സെയിലിനും വെക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അതേപോലെ ഇന്നലെ എനിക്കൊരു കൂട്ടുകാരത്തി ഉണ്ടല്ലോ, ഞാൻ മിനിങ്ങാന്ന് അയച്ച പ്ലാന്റായിരുന്നു, എനിക്ക് വീഡിയോ ഇട്ട് തന്നേക്കുന്നു, അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഇന്ന് ഷോർട്ട് വീഡിയോ ഞാൻ അത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചേച്ചി എനിക്ക് അത്രയും ഇഷ്ടമായി, നിങ്ങൾ ഷോർട്ട് ഇട്ടോ എന്ന് പറഞ്ഞ് ആ കൊച്ചെനിക്ക് അയച്ചു തന്നു കേട്ടോ. ആ കൊച്ചിന് വളരെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ആ കുട്ടീനോട് പറയുക കേട്ടോ, ആരായാലും എല്ലാവരോടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ ഹൈപ്പ് ചെയ്യണേ, അതേപോലെ തന്നെ സെയിലിനുള്ളവർക്കൊക്കെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്രദമായിക്കോട്ടെ അല്ലേ. അപ്പം പിന്നെ എല്ലാവരും ഓടിപ്പോരാ കേട്ടോ, കുറച്ച് പ്ലാൻസേ ഉള്ളേ. ബായ്.